ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് വിൽക്കിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് പക്ഷെ ലാസ്റ്റ് ഉള്ള ടീമൊക്കെ വിരിഞ്ഞ് ഇറങ്ങുന്ന ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയ ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറഞ്ഞാൽ കുഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കും പത്ത് പന്ത്രണ്ട് ഇരുപത്തെട്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എന്താ നമ്മൾ ഇൻക്യുവേറ്ററിൽ വെച്ച താറാവൊട്ട വിരിഞ്ഞു കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഇന്നലെ തൊട്ട് വിരിഞ്ഞ് തുടങ്ങിയതാണ് ഇപ്പോൾ ഇന്ന് എല്ലാം വിരിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട് നമ്മൾ അൻപത് മുട്ടയായിരുന്നു ഇൻക്യുവേറ്ററിൽ വെച്ചിരുന്നത് അതിൽ നമ്മൾ ആദ്യം തന്നെ സ്പേസിൻ്റെ പ്രശ്നം കാരണം കുറച്ച് മുട്ട എടുത്ത് മാറ്റിയായിരുന്നു അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുട്ട വിരിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ധാരണയാവും ഒരു പത്ത് വർഷത്തിനുള്ളിലൊക്കെ തന്നെ നമ്മളൊരു ക്യാൻഡിൽ ലൈറ്റ് ടെസ്റ്റൊക്കെ നടത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും അങ്ങനെ നമ്മൾ കുറച്ചെണ്ണം വിരിയാത്തത് കൊത്തുമുട്ട അല്ലാത്തത് നമ്മളുടേത പാരൻസ് സ്റ്റോക്ക് അല്ലാതിരുന്നതിൻ്റെ പേരിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല അങ്ങനെ കുറച്ച് മുട്ട കൊത്തുമുട്ട അല്ലായിരുന്നു കുറേ മുട്ട എടുത്ത് കളയേണ്ടി വരുന്നു അതിനുശേഷം ഉള്ള ബാക്കി മുട്ടയാണ് നമ്മളിപ്പോൾ വിരി ചിറക്കിയേക്കുന്നത് വിരിഞ്ഞേക്കുന്നത് അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഈ പെട്ടി തുറന്നെല്ലാം നോക്കിയാണ് കേട്ടോ അപ്പോൾ അതൊരു കൗതുകത്തിന് വേണ്ടി ഒരു വാവ് ഇടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് അല്ല നോക്കിയോ ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് വിൽക്കിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് പക്ഷേ ലാസ്റ്റ് ഉള്ള ടീമൊക്കെ വിരിഞ്ഞ് ഇറങ്ങുന്നതേ ഉള്ളു കണ്ടോ ഇതിലൊക്കെ ഇപ്പൊ വിരിഞ്ഞിറങ്ങുന്ന മുട്ട തുറക്കെ ഇരിവുണ്ട് ആ ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയാ ചേണ്ട നമ്മൾ എണ്ണിയില്ല കുറേ ഉണ്ട് ചെറിയ മുട്ടകൾ ഓ താറാവ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങേണ്ടത് എല്ലാം പ്യുർ കുട്ടനാടൻ താറാവാണ് കേട്ടോ അപ്പൊ ഇൻക്യുബേറ്റർ നല്ല റിസൾട്ട് ഉള്ളതാണ് നമ്മൾ വിരിയെന്ന് ഉറപ്പുണ്ടായിരുന്ന എല്ലാ മുട്ടയും നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിന് ഒരു വേറൊരു പ്രശ്നം പറ്റിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതിന് ബ്രൂഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം നമ്മൾ സെറ്റ് ചെയ്യില്ല നമ്മൾ ഈ ഒരു റൂമിനകത്തായിരുന്നു എല്ലാം ചെയ്യാന്നുള്ളൊരു പ്ലാനിൽ ഇൻവേർട്ടറൊക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്നത് പക്ഷേ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായി പുതിയൊരു പണിക്കാരൻ വന്നു അപ്പോൾ അവനതിനകത്ത് താമസമാണ് അവൻ്റെ ശബ്ദം കേൾക്കുന്നത് അപ്പോൾ അവനതിനകത്ത് താമസിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ വയ്ക്കാൻ പറ്റത്തില്ല നമ്മൾ ഇത് തന്നെ ബ്രൂഡ് ചെയ്യാനായിട്ട് അതായത് മറ്റേ ലൈറ്റാക്കിയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണെങ്കിൽ ഇത് തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ് അപ്പോൾ കുഞ്ഞുങ്ങളെറക്കണം ഈ വയറിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഇടന്ന് കുരുങ്ങി ആ പ്രശ്നം ഇത് ഇത് ഇളക്കി മാറ്റാവുന്ന സംഭവം അപ്പോൾ അത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ സൗകര്യം ഒരുക്കി കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു കൂടുതലും ചാരത്താറാവുകളാണ് തോന്നുന്നു കേട്ടാ ഇറങ്ങിയിക്കുന്ന ചാര ഇതിനകത്ത് ഈ വൈറ്റ് സൈഡ് വരുന്നതാണ് മറ്റേ ചെമ്പല്ലിത്താറാവ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ചുണ്ട് കണ്ട് ചുണ്ട് ചെമ്പല്ലി ചെമ്പല്ലിത്താറാവുകളുടെയാണ് ഗ്രേ കളറ് വരുന്നത് ചാരത്താറാവ് കൂടുതലും അങ്ങനെയുള്ള താറാവണത് പക്ഷേ അത്യാവശ്യം നല്ല ഹെവി സൈസാണോ അത്യാവശ്യം നല്ല സൈസുള്ള കുട്ടികളായി ഇറങ്ങി നിൽക്കുന്നത് പിന്നെ ഒരു ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ടീംസ് എല്ലാം കൂടെ ഇങ്ങനെ ആവും സ്റ്റാർട്ടർ ഫീഡൊക്കെ കൊടുത്ത് നമുക്ക് എടുക്കാം അല്ലേ ശരിക്കും ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കർഷകനാണെങ്കിലും മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറഞ്ഞാൽ കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കുക ആയിരിക്കണം ഇപ്പോൾ നമുക്ക് ഇതുപോലെ വിരിക്കാൻ പറ്റി ഇൻകുവേട്ടറൊക്കെ നമ്മൾ നേരത്തെ ഒരാളുടെ മേടിച്ചതിൻ്റെ വീഡിയോയുടെ അപ്ഡേഷൻ ആണ് സംഭവം അവരുടെ തന്നെ ആണ് ഇപ്പോൾ മജീദ് എന്ന് പറയുന്ന ഒരു പുള്ളിയുടേതാണ് നമ്മൾ ഇൻകുവേട്ടർ എടുത്തിരുന്നത് ഇൻകുവേറ്റർ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്തത് ഇളക്കി എൻ്റെ ആ ഓട്ടോമാറ്റിക് സെറ്റപ്പാണ് ഇത് ഇപ്പോൾ ഇത് ഇനിയല്ല ഇനി അടുത്ത് വെക്കുന്നതിനും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം എന്തായാലും നമ്മളങ്ങ് ഇളക്കി അപ്പം ഇനി ഇത് വൃത്തിയാക്കി മുട്ടത്തോടെല്ലാം വെറുക്കി ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു ടാസ്ക് തന്നെ സാറെ ഇത് ക്ലീൻ ചെയ്ത് വെച്ചില്ല എങ്കിൽ എന്താ പറയുന്നത് ഇതിന് അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മൾ കുട്ടികളെ മുട്ടത്തോടും വെറുക്കി മാറ്റി ക്ലീൻ ചെയ്തിട്ട് ഇത് തന്നെ നമുക്ക് ഗ്രൂഡ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം നമുക്ക് ഇവരൊന്ന് എണ്ണി മാറ്റം എത്ര ഉണ്ടോ അല്ലേ രണ്ട് ഏഴ് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തി രണ്ട് ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് ഇത് രക്ഷപെടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നില്ല കേട്ടോ ഇത് നമ്മൾ പൊളിച്ചെടുത്തതാണ് എൻ്റെ തോട് പൊളിച്ചെടുത്തതാണ് ഭയങ്കരമായിട്ട് ഇറങ്ങാൻ പറ്റാതിരുന്നട്ടെ അങ്ങനെ പൊളിച്ചെടുത്തത് അതുകൊണ്ട് എനിക്കിത് ആ രക്ഷപ്പെടുകയായിരിക്കും നോക്കാം ഇപ്പോൾ എത്ര പേര് തന്നെ തന്നെയാണ് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തി ആറ് ഇനി ഒരു അഞ്ചെണ്ണത്തിനകത്തോണ്ട് ഇരുപത്താറ് അഞ്ചും മുപ്പത്തി ഒന്ന് ഇതിപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ട് അപ്പോൾ അവർക്ക് ചൂട് കൊടുത്തോളൂ മുപ്പത്തി ഒന്ന് പേര് ഉണ്ട് അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടം അതൊന്ന് വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ഇവരെ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ ഇത് ഇനി കൊണ്ടുപോയി നമ്മൾ ലൈറ്റൊക്കെ വെച്ച് ചൂട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നാളെ കൊണ്ട് ഇവരെല്ലാവരും ഓടി നടക്കാൻ പരുവാകും ഈ പേപ്പർ ഫുഡ് നമുക്ക് ഇനി ഇതാണ് നാൽപ്പത് കോയമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻകുബർ തന്നെയാണ് ഇതിന് നമ്മൾ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതിന്റെ ലിവറ് പിടിച്ച് വലിച്ചു കൊടുക്കുന്ന ടൈപ്പാണ് ഇതിനൊരു ഫ്രെയിം ഫ്രെയിം അതെ അതെ ഉണ്ട് നമ്മൾ ജസ്റ്റ് കോഴിമുട്ട തിരിക്കണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫ്രെയിം വലിച്ചു കൊടുത്താൽ മതി ജസ്റ്റ് ഫ്രെയിം വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട തിരിഞ്ഞോളൂ അപ്പൊ ഞാൻ സ്ക്രൂ ചെയ്തിട്ടുണ്ടല്ലോ സ്ക്രൂ ചെയ്തിട്ടുണ്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം കോഴിമുട്ട് വെച്ചിട്ട് കാണിച്ചു തരാം ഇതൊക്കെ നമ്മൾ ഇപ്പൊ കസ്റ്റമർക്ക് കിട്ടുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതിട്ടുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുണ്ടോ പിന്നെ അതിന്റെ വീഡിയോ അയച്ചു തരൂട്ടോ വീഡിയോ വേറെ അയച്ചു തരും ഓക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള അയച്ചു തരും അങ്ങനെ വിരിഞ്ഞിറങ്ങി ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മുടെ ചപ്പില കോഴിയുടെ കുഞ്ഞുങ്ങളെ ഇൻക്യുബേറ്ററിൽ നിന്നും മാറ്റാൻ പോകണം ഇതിന്റെ കൂടെ വിരുന്ന നാടൻ കോഴിയുടെയും ബ്രഹ്മക്കോഴിയുടെയും കുഞ്ഞുങ്ങളെ എടുത്തുമാറ്റുന്ന രംഗമാണ് നിങ്ങൾ നിങ്ങളിപ്പോ കാണുന്നത് അവസാനമായി നമ്മുടെ ഇത്തിരി കുഞ്ഞന്മാരായ ചപ്പില കോഴിയുടെ കുഞ്ഞുങ്ങളെയും മാറ്റിയിട്ടുണ്ട് കൂടെയുള്ള നാടൻറെയും ബ്രഹ്മയുടെയും കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഇരുപത്തിമൂന്ന് പീസ് ഉണ്ട് ഇവരെ എല്ലാം കൂടെ ഇന്ന് താൽക്കാലികമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പോകണം മൂന്ന് ദിവസം മുമ്പ് വിരിഞ്ഞിറങ്ങിയ ബ്രഹ്മ കോഴി കുഞ്ഞുങ്ങളുടെ ബാച്ചിന്റെ കൂടെ തന്നെയാണ് തൽക്കാലം നമ്മൾ ഇവരെ ഇടാൻ പോകും അതാവുമ്പോ നമ്മുടെ ചപ്പില കോഴിയുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാരെ കിട്ടുമെന്നുണ്ട് ഇതിലുള്ള കുറെ അധികം കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ പലർക്കുമായി കൊടുത്തവ ഏതാണ്ട് ഒരു പത്ത് ദിവസമാകുമ്പോഴേക്കും ഇതിലുള്ള ഭൂരിഭാഗം കോഴിക്കുഞ്ഞുങ്ങളെയും അവർ വന്നു കൊണ്ടുപോകും എന്തായാലും ഇതിലെ ചപ്പില കോഴിയുടെ കുഞ്ഞുങ്ങള് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും വീഡിയോ ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യാൻ കല്ലേ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടയ്ക്കിൽ കുറുഗത്താണിയിലുള്ള അബ്ദുൽ മജീദിന്റെ വീട്ടിലേട്ടാ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻകുബേറ്റർ കാണാൻ പറ്റും ആറ് തരത്തിലുള്ള ഇൻകുബേറ്ററുകൾ കാര്യങ്ങളാണ് ഉള്ളത് ഇതാണ് അറുപത് കോഴുമുട്ട വെക്കുന്ന മാനുവൽ ഇൻകുബേറ്റർ ഇത് താറാവ് ആണെങ്കിൽ എത്ര വരെ പോകും താറാവ് ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ ഇത് എൻ്റെ ഓട്ടോമാറ്റിക് ഇൻകുബേറ്റർ ആണ് ഏകദേശം മുപ്പത്തഞ്ച് കോഴ്മുട്ടവരെ വെക്കാൻ പറ്റും ഇത് റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വേണ്ടത് അറുപത് മുട്ടേന്റെ വരുന്നുണ്ട് ഇത് മൂവായിരം റേറ്റ് വരുന്നത് ഓട്ടോമാറ്റിക് സെമി ജസ്റ്റ് ഓട്ടോസ് കമ്പി വലിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിന്റെ മുട്ട കോയി മുട്ട കോഴിമുട്ട് തിരിഞ്ഞോളും ഓട്ടോമാറ്റിക്കലി മോട്ടർ മോട്ടർ ഇല്ല ഇതിന് മോട്ടറിന്റെ ആവശ്യമില്ല നാലാമത്തെ നൂറ് കോഴിമുട്ട മാനുവൽ ബാറ്റർ ആണ് വരുന്നത് മാനുവൽ ആയിട്ട് മൂരെണ്ണം വരെ വെക്കാം ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിന്റെ നേരെ വലുതും ഉള്ള ആ ഒരു പ്രത്യേകത ഉള്ള നേരെ വലുതാണ് ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻകുബാറ്ററ് ഇതാണ് അറുപത് കോഴിമുട്ട് വെക്കുന്ന ഓട്ടോമാറ്റിക് ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതിന് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ് ഒരു വർഷം ഗ്യാരീ ഉണ്ടാവും സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് രണ്ടാം മുന്നൂറ് പിന്നെ മാനുവൽ ഇൻകുബേറ്റർ നൂറെണ്ണം വെക്കേണ്ടത് രണ്ടാം റുപ്പ ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരുന്നത് പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാല്പത് കോഴിമുട്ട വെക്കേണ്ടത് അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ്